സോ നമ്മുടെ കാട്ടുതീ അണ്ണൻ പി ആറിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ കിട്ടിയിട്ട് നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. കാട്ടുതീ അണ്ണൻ പറഞ്ഞ എന്തായാലും കണ്ടിരിക്കണല്ലോ. ബാ.
പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ അടുത്തൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോന്.
പി ആർ കൊടുക്കണം, നന്നായിട്ട് പി ആർ കൊടുക്കണം, ശക്തമായിട്ട് പി ആർ കൊടുക്കണം. ആ, അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ, അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
ആ, അതെ. പി ആർ കാരണം ഇത്തവണ ഞാൻ ഒരുപാട് പി ആറിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട്.
അനിയ നിൽ. സോ ആരാ ഈ പറയണേ? ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസം നോക്കുമ്പോ Sijo army, Sijo navy, Sijo air force, Sijo fire force, Sijo coast guard, ഇത്രയും ഗ്രൂപ്പ് കണ്ടതാണ്. എന്നിട്ടാണ് ആള് പി ആറിനെ പറ്റി പറയുന്നത്. ഇത് മാത്രമല്ല, ഇങ്ങേര് ഔട്ടായതിനു ശേഷം ഇങ്ങേരെ പി ആറിന്റെ ഹെഡ് വേറൊരു കണ്ടസ്റ്റന്റ് പി ആർ ടീമുമായിട്ട് ചേരുന്നതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ് അതിന്റെ ചാറ്റൊക്കെ. സോ നമ്മുടെ സിജോ ഡയറക്ട് ചെയ്യാൻ പോണ പുതിയ സിനിമയുടെ പേരാണ് കിട്ടാത്ത മുന്തിരി പൊളിക്കും. So according to Newton second law of motion എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സിജോന്റെ ബിഗ് ബോസ് നിയമപ്രകാരം നമ്മൾ പി ആർ കൊടുക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് നമ്മുടെ കണ്ണൻ സ്രാങ്ക് അല്ല കണ്ണൻ സായിയെ പോലെ കാലും മേലെ കാലും കയറ്റി മിണ്ടാതിരിക്കുക. അങ്ങനെയാണ് വെച്ചാൽ നമ്മൾ ജയിക്കുന്നത്. സോ ഏകദേശം ഇരുപത് ലക്ഷത്തോളം വോട്ടിംഗ് നടന്നിട്ടുണ്ട് ഫിനാലയിൽ. അതിൽ നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയ ആളെ ജയിച്ചിരിക്കുന്നത്. എട്ട് ലക്ഷം വോട്ടൊക്കെ ഫണ്ട് ചെയ്യണം വെച്ചാൽ റിലയൻസ് ഗ്രൂപ്പ് വന്ന് ഫണ്ട് ചെയ്യേണ്ടി വരും. സോ ഇതിന് മലയാളത്തിൽ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, അസൂയ. സോ അണ്ണൻ ഔട്ടായ സമയത്ത് അണ്ണന് കിട്ടിയ വോട്ട് കണ്ടിട്ടുണ്ടല്ലോ, നാല് ശതമാനം വോട്ടാ കിട്ടിയത്. കാട്ടുതീയായിട്ട് പോവും, ഞാൻ കത്തിക്കും, ഞാൻ മലമറിക്കും പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് പെങ്ങളൂട്ടി കലിപ്പൻ കാന്താരി കണ്ടന്റ് കൊടുത്ത ഇതന്നെയായിരിക്കും അവസ്ഥ. ആള് പോയിട്ട് ഞാൻ നിന്നെ പെടുപ്പിക്കും മെഴുകിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ കിഡ്നി സ്റ്റോൺ എല്ലാവർക്കും പോലും അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. സോ അണ്ണ നമ്മൾ തോറ്റു. So accept failure and move on. ഇത് കണ്ടിട്ടില്ലേ, പരീക്ഷയിൽ പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ പറയും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രശ്നമാണ്. അതന്നെയാണ്, വേറെ ഒന്നുമല്ല.